Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ജൂൺ ക്ഷേമ പെൻഷൻ 1600 രൂപയുടെ വിതരണം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. മുൻ മാസങ്ങളിൽ വിതരണം ചെയ്തത് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നേരത്തെയാണ് ഇത്തവണത്തെ പെൻഷൻ വിതരണം നടക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ നിരവധി വാദപ്രതിവാദങ്ങൾ ഉയരുന്ന ഈ സാഹചര്യത്തിലാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടുള്ള അറിയിപ്പിന് കെ.എൻ. ബാലഗോപാൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. ജൂൺ 20 വെള്ളി മുതൽ വിതരണം ചെയ്യുമെന്നും അതോടൊപ്പം 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമെല്ലാം ഈ ധനസഹായം എത്തുമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് മുതൽ, അതായത് ശനി മുതലാണ് പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഇന്ന് ഉച്ചയോടൊക്കെയാണ് പലരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ജൂൺ മാസത്തെ 1600 രൂപ എത്തിച്ചേർന്നത്. ഒരു ദിവസം വൈകിയാണ് പെൻഷൻ തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ 1600 രൂപ എത്തിച്ചേരുന്നത്. ഇന്ന് ശനിയാഴ്ച ആയതിനാൽ തന്നെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുവാനാണ് സാധ്യത. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം കൂടുതൽ സജീവമാവുക. ഇനി പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ള 8 ലക്ഷത്തോളം പേർക്ക് 200, 300, 500 എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. നിശ്ചിത ദിവസങ്ങൾക്കൊക്കെ ശേഷം ഈ തുക അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എന്തായാലും പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ജൂൺ മാസത്തെ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിച്ചവർ അക്കാര്യം കമന്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാനായി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. ഈ മാസം 25-ാം തീയതി മുതൽ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. അതിനാൽ 25-ാം തീയതി തന്നെ വന്ന് പെൻഷൻ ഗുണഭോക്താക്കൾ ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. 2 മാസത്തോളം ഇതിനുവേണ്ടി സമയം അനുവദിച്ചിട്ടുണ്ട്. ആ കാലയളവിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന സമയങ്ങളിൽ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ അക്ഷയ ജീവനക്കാർ എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. എന്നാൽ ആ വിവരങ്ങൾ കൃത്യമായി അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും അവർക്ക് നിങ്ങളുമായി ബന്ധപ്പെടുവാനുള്ള മൊബൈൽ നമ്പർ കൊടുക്കുവാനും ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് നിലവിൽ 30 രൂപയാണ് ഫീസായി നൽകേണ്ടത്. വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയും. ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനായുള്ള സമയം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ആധാർ കാർഡാണ് പ്രധാനമായും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ട രേഖ. ഇനി ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിലും നിരാശപ്പെടേണ്ടതില്ല. ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇനി തിരക്കുകൾ കൂടുന്ന സമയത്ത് ചില നേരങ്ങളിൽ സെർവർ തകരാറിലാകാം. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് അന്വേഷിക്കുക. അതിനുശേഷം മാത്രം പോയി മസ്റ്ററിംഗ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഈ പെൻഷൻ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.